റോസമ്മ, ഓക്കെ, കേൾക്കുന്നില്ല, ഇങ്ങോട്ട് കേൾക്കുന്നില്ല. എല്ലാരോടും കാണാം. ആ, സുഖമല്ലേ എല്ലാവർക്കും? ആ, ഇവിടെ ഈ ശബ്ദമായോണ്ട് എനിക്ക് ശരിക്കും കേൾക്കാൻ പറ്റുന്നില്ല. കാണാം കേട്ടോ, സന്തോഷം എല്ലാവരും. Okay okay. ഞാൻ ഒരു ദിവസം ജോർജ് ജോസഫ് ഉണ്ടായിരുന്നു, അറിയാമോ? കൂടെ മറ്റേ ജോർജ് ജോസഫ്.
അതെന്തറിയോ, എല്ലാവരുടെയും നമ്മുടെ നാട്ടിലെ പേര് വേറെ.
വേറെ ഇപ്പൊ കാറ്റോടുത്ത് പറഞ്ഞപ്പോ ഞങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലായി. നിങ്ങൾ ഭക്ഷണം കഴിച്ചാൽ ആയില്ല അല്ലേ? ഭക്ഷണം കഴിക്കാനാവുന്നേ ഉള്ളൂ.
അവിടെ.
ഒക്കെ അരുവ പിടിക്കുന്ന ആളല്ലേ, അത് തന്നെയാ, അത് തന്നെ ചെയ്യത്തുള്ളൂ.
അതല്ല, പുറത്തേക്ക് പോകണ്ട, ഇവിടെ തന്നെ അല്ലേ?
സ്വീകരണങ്ങളാണ് എല്ലാ മേഖലയിലും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അത് പാർട്ടി ചിഹ്നത്തിൽ തന്നെ അവരുടെ സ്ഥാനാർത്ഥിയെ അവർക്ക്.
ആയിക്കോട്ടെ, എല്ലാവരോടും കേട്ടോ. പോയിക്കോട്ടെ. പെട്ടെന്നൊന്ന് വന്നിട്ട് ആ നമ്മുടെ അയലോക്കാരൊക്കെ ഒന്ന് കണ്ടിട്ട് പോവാന്ന് കരുതിയതാ.
വീട് വന്നിരുന്നു രാവിലെ. അച്ഛൻ്റെ വർത്താനം.
അച്ഛന് സുഖമായിരിക്കുന്നുണ്ട്. ഇപ്പൊ നിലമ്പൂരുണ്ട്, ബാംഗ്ലൂരാണ്, പങ്കെടുത്താണ്. വെക്കേഷൻ ഇടയ്ക്കൊക്കെ ഇങ്ങോട്ട് വരും. ഇപ്പൊ നിലമ്പൂരുണ്ട്. ആരോഗ്യമുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഇറങ്ങിക്കോട്ടെ, നിങ്ങൾ വിശ്രമിച്ചോളൂ കേട്ടോ.